തേക്കടി കൊച്ചി സംസ്ഥാന പാത അപകടപ്പാതയായി മാറുന്നു. സിഗ്നലിന്റെ അഭാവവും കാലാവസ്ഥയും ഡ്രൈവർമാർക്ക് ഭീഷണിയാണ്. കൊടും വളവും ഇറക്കവും കയറ്റവും നിറഞ്ഞ റോഡിൽ വേഗത കുറയ്ക്കാനുള്ള സംവിധാനങ്ങൾ ഒന്നും ഒരുക്കാതെയാണ് നിർമ്മാണം പൂർത്തിയാക്കിയത്. പുളിങ്കട്ടയിൽ ഈ ഒരാഴ്ചയിൽ 7 അപകടങ്ങളാണ് ഉണ്ടായത്. യാത്രക്കാർ തലനാരിഴയ്ക്കാണ് രക്ഷപ്പെടുന്നത്.
കൊച്ചി തേക്കടി സംസ്ഥാന പാത പരപ്പ് മുതൽ വാഗമൺ വരെ BMBC നിലവാരത്തിലാണ് നിർമ്മിച്ചിരിക്കുന്നത്. പുളിങ്കട്ട മുതൽ 7-ാം നമ്പർ വരെ കൊടും വളവും ഇറക്കവും കയറ്റവും നിറഞ്ഞ റോഡാണ്. റോഡിന്റെ ഇരുവശവും കാട്ടുചെടികൾ വളർന്നു നിൽക്കുന്നതിനാൽ എതിരെ വരുന്ന വാഹനം കാണാൻ കഴിയില്ല. യാത്രായോഗ്യമായ രീതിയിലുള്ള റോഡിലൂടെ വാഹനം അമിത വേഗതയിലാണ് എത്തുന്നത്. പകലത്തെ ചൂടിൽ സഞ്ചരിച്ച് 7-ാം നമ്പർ കഴിയുമ്പോൾ തണുത്ത കാറ്റ് വീശാൻ തുടങ്ങും. കാലാവസ്ഥ മാറുമ്പോൾ ഡ്രൈവർമാർ ഉറങ്ങിപ്പോകും. ഇങ്ങനെയാണ് അപകടം കൂടുതലും ഉണ്ടായിരിക്കുന്നത്. ചിലർ പ്രകൃതി ഭംഗി ആസ്വദിച്ച് അശ്രദ്ധ ഡ്രൈവിംഗിലൂടെയും അപകടത്തിൽപ്പെടാറുണ്ട്. ദിവസേന നൂറുകണക്കിന് വാഹനങ്ങളാണ് തേക്കടിയിൽ നിന്ന് വാഗമണ്ണിലേക്കും വാഗമണ്ണിൽ നിന്ന് തേക്കടിയിലേക്കും ഈ റോഡിലൂടെ യാത്ര ചെയ്യുന്നത്. കഴിഞ്ഞ ഒരാഴ്ചയ്ക്കുള്ളിൽ 7 വാഹനാപകടങ്ങളാണ് ഈന്തൻകാലയ്ക്ക് സമീപം ഉണ്ടായത്. എല്ലാ ആഴ്ചകളിലും 5-ൽ കുറയാത്ത അപകടങ്ങൾ ഇവിടെ ഉണ്ടാകാറുണ്ടെന്ന് നാട്ടുകാർ പറയുന്നു.
നല്ല നല്ല റോഡും വലിയ വളവാണ്. ഇത് ഇപ്പം 3, 8, 9 വണ്ടിയാണ് ഇവിടെ. രണ്ട് അനിയെന്ന് പറഞ്ഞ് കൂലിട്ടം അവർ പിക്കപ്പ് അതും അപകടം ഉണ്ടായിട്ടുണ്ട്. കാറ് രണ്ടെണ്ണം. അങ്ങനെ നിരന്തരമായിട്ടുള്ള അപകടം ഇവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുക. സിഗ്നൽ ബോർഡൊന്നുമില്ല.
ദിശാ ബോർഡുകളും അപകട മുന്നറിയിപ്പ് ബോർഡുകളും റോഡ് നിർമ്മാണ സമയത്ത് സ്ഥാപിച്ചിരുന്നു. എന്നാൽ ഒന്നും ഇപ്പോൾ കാണാനില്ല. റോഡിൽ ആവശ്യം വേണ്ട ഹമ്പോ ബമ്പോ ഇല്ലാത്തത് വാഹനങ്ങൾ അമിത വേഗതയിൽ പോകാൻ കാരണമാകും. റോഡിന്റെ ഇരുവശത്തെയും കാടുകൾ വെട്ടി നീക്കണമെന്ന് നാട്ടുകാർ ആവശ്യമുന്നയിച്ചിട്ടും യാതൊരു നടപടിയും ഉണ്ടായിട്ടില്ല. അടിയന്തരമായി റോഡിലെ വേഗത കുറയ്ക്കാനും അപകട മുന്നറിയിപ്പ് ബോർഡുകൾ സ്ഥാപിക്കാനും നടപടി സ്വീകരിക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. IDUKKIVISION NEWS, Upputhara.